തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിന്റെ വിവിധ മേഖലകളിലേക്ക് സർവീസ് നടത്തുന്ന KSRTC സ്വകാര്യ ബസ് സർവീസുകൾക്ക് സമാന്തര സർവീസുകൾ ഭീഷണിയാവുന്നതായി പരാതി. അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ യാത്രക്കാരിലധികവും വിദ്യാർത്ഥികളായി മാറുന്നത് ഇന്ധനവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ സാമ്പത്തിക ബാധ്യത മൂലം സർവീസുകൾ നിർത്തേണ്ടി വരുമെന്നും ബസ് ഉടമകളുടെ പരാതി.
തോട്ടം മേഖലയെ വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശങ്ങളായ സത്രം, ഗ്രാമ്പി, ഡൈമുക്ക്, തേങ്ങാക്കൽ, വള്ളക്കടവ് തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ യാത്രാമാർഗമായ KSRTC സ്വകാര്യ ബസ്സുകൾക്ക് സമാന്തര സർവീസുകൾ ഭീഷണിയാവുന്നതായാണ് പരാതി ഉയരുന്നത്. വണ്ടിപ്പെരിയാറിൽ നിന്നും അധിക ദൂരപ്രദേശങ്ങളായ ഡൈമുക്ക്, ആനക്കുഴി, സത്രം എന്നിവിടങ്ങളിലേക്കാണ് സ്വകാര്യ ബസ് സർവീസിന് പുറമെ KSRTCയും സർവീസ് നടത്തുന്നത്. ഇതിന് മുൻപിലും തിരികെയുള്ള സർവീസിന് മുൻപിലുമായുള്ള സമാന്തര സർവീസുകളാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഇന്ധനവില കുതിച്ചുയരുന്ന സാഹചര്യത്തിലും നികുതി, അറ്റകുറ്റപ്പണി തുടങ്ങിയ മറ്റ് ചെലവുകളിലെ വർധനവിലും പ്രതിസന്ധിയിലായ ബസ് സർവീസ് സമാന്തര സർവീസുകളുടെ കടന്നുകയറ്റം മൂലം ഇപ്പോൾ ഏറെ തകർച്ചയിലാണ്. സമാന്തര സർവീസുകൾ നിയന്ത്രിക്കുന്നതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാകണമെന്ന് സ്വകാര്യ ബസ് മാനേജ്മെന്റുകൾ ആവശ്യപ്പെട്ടു.
പെരിയാർ കുമളി, പെരിയാർ തേങ്ങാക്കൽ, പെരിയാർ ആനക്കുഴി, പെരിയാർ വള്ളക്കടവ് ഭാഗങ്ങളിലേക്കുള്ള ബസ് സർവീസിന് മുമ്പായി, തൊട്ടു മുമ്പായി ഓട്ടോ, ജീറ്റോ സമാന്തര സർവീസുകൾ നടത്തുന്നതിനാൽ വാഹനങ്ങളെല്ലാം നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. സ്കൂൾ തുറക്കുന്ന സാഹചര്യങ്ങളിൽ ST പിള്ളേർക്ക് ബാധകമാകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ സർവീസുകളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. വാഹനം നിർത്തേണ്ട ഒരു ഗതിയിലേക്കാണ്, എല്ലാ നാട്ടിലേക്കുമുള്ള ബസ് സർവീസുകൾ ടോട്ടലായിട്ട് നിർത്തേണ്ട ഗതിയിലേക്കാണ് ഇപ്പോൾ സമാന്തര സർവീസ് കാരണം വാഹനങ്ങളെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നത്.
അധ്യയന വർഷം ആരംഭിക്കുവാനിരിക്കെ വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമെത്തുന്ന വിദ്യാർത്ഥികളേറെയും സഞ്ചരിക്കുന്നത് KSRTCയിലും സ്വകാര്യ ബസ് സർവീസുകളിലുമാണ്. മറ്റ് യാത്രക്കാർ സമാന്തര സർവീസുകളിൽ കയറുന്നതോടുകൂടി ബസ് സർവീസുകളുടെ വരുമാനം കുറയുകയാണെന്നും ഇത്തരത്തിലുള്ള അനധികൃത സമാന്തര സർവീസുകൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പും പോലീസും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും സ്വകാര്യ ബസ് ഉടമകൾ ആവശ്യപ്പെട്ടു. News bureau, Vandiperiyar.